الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين ما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ റുകൂഇലും സുജൂദിലും കൂടുതലായി പറയാറുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. സുബ്ഹാനക റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർ ലി. മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഒരു ഹദീസിൽ നമുക്കിത് കാണാം. അപ്പോൾ ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ അധികരിപ്പിക്കുന്നത് എന്ന് ചോദ്യം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കൊരു സൂറത്ത് അവതരിപ്പിച്ചു. അതിൽ അള്ളാഹു എന്നോട് പറയുന്നു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, പ്രവാചകരെ താങ്കൾക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള സഹായവും വിജയവും വന്നെത്തിയാൽ. നമുക്കറിയാം അത് ഉദ്ദേശിക്കുന്നത് മക്ക വിജയത്തെ കുറിച്ചിട്ടാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള അപാരമായ സഹായം ഇറങ്ങി അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി മക്ക വിജയിച്ചടക്കിയ ആ സന്ദർഭം. വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ദീനിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുന്നതായി താങ്കൾ കാണുകയും ചെയ്താൽ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബ. അപ്പോൾ താങ്കൾ എന്ത് ചെയ്യുക? താങ്കൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക, തസ്ബീഹ് നടത്തുക, ബിഹംദിക ഹംദോടുകൂടി, വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ, താങ്കൾ അള്ളാഹുവിലേക്ക് കൂടുതലായി പശ്ചാത്തപിച്ച് മടങ്ങുക, അതുപോലെ ഇസ്തിഗ്ഫാറോടുകൂടി മടങ്ങുക എന്ന ഈ വചനം അള്ളാഹു എനിക്ക് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനത് കാണുന്നുണ്ട്. അള്ളാഹു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മക്ക വിജയം വന്നു, ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നതായി ഞാൻ കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നോട് ഇങ്ങനെ ചെയ്യാൻ അള്ളാഹു പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായി അള്ളാഹുവിലേക്ക് ഈ തസ്ബീഹും ഹംദും ഇസ്തിഗ്ഫാറും തൗബയും കൊണ്ട് മടങ്ങുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കൃത്യമായി മനസ്സിലായിരുന്നു ആ സൂറത്ത് ഇറങ്ങിയതോടുകൂടി ഇനി അധികകാലം ലഭിക്കില്ല. അദ്ദേഹം വൈകാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അടുക്കിലേക്ക് യാത്രയാകാനായിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി. ആ അങ്ങനെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യം അത് കറക്റ്റ് കൃത്യമായി തന്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നിർബന്ധവുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിലും റുകൂഇലും സുജൂദിലും ഈ പറഞ്ഞ സുബ്ഹാനക അല്ലാഹുമ്മ സുബ്ഹാനക റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്നുള്ള ഈ പ്രാർത്ഥന നമുക്കും അത് അധികരിപ്പിക്കാം. നമ്മളുടെ റുകൂഇലും സുജൂദിലും.
സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് പറഞ്ഞ് ഇത് പറയാം. സുബ്ഹാനക റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി. അതുപോലെ സുജൂദിലും സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് മൂന്ന് തവണ പറഞ്ഞതിന് ശേഷം നമുക്കും ഇത് അത് ആവർത്തിക്കാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായി നമുക്കിത് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് അതോടൊപ്പം തന്നെ അവസാന കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം ഈ ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിഹാദ് ചെയ്തു, ദീനിൽ എത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിച്ചു എന്നതിന്റെ ഒരു ഉത്തമമായ ഉദാഹരണം കൂടിയാണ് ഈ കാര്യം. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമ്മൾ ഏത് സമയമായിരിക്കും അവസാനം നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ കൂടുതലായി ദിക്റുകൾ, അത് നമസ്കാരത്തിൽ പ്രത്യേകിച്ചും, അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏതു സമയത്തും ഈ ദിക്ർ നബി കൂടുതലായി ചൊല്ലാറുണ്ടായിരുന്നു. സുബ്ഹാന ഈ പറഞ്ഞ തസ്ബീഹും ഹംദും ഇസ്തിഗ്ഫാറും തൗബയും അടങ്ങുന്ന ദിക്റുകൾ ആ രീതിയിൽ തന്നെ അതിനെ മനസ്സിലാക്കി കഴിവതും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അറിഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.